രാവിലെ.
ഏ?
അപ്പൊ വടക്കൻ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
അപ്പൊ ഇന്ന് രാവിലെ 2025 ആയിട്ട് നമ്മളെ ഒരു തെറിക്കുന്ന വീഡിയോ വന്നിട്ടില്ല എന്ന് എല്ലാവരും പറയുന്നത്.
നമ്മളതിനെ കണ്ടുപിടിച്ചിട്ട് ഇറങ്ങൂലെന്നുള്ള ഭാഷയായി പോയി.
നമ്മ വീഡിയോ ചെയ്യുമ്പോൾ ലോക്കൽ വീഡിയോ അങ്ങനല്ല, എല്ലാ ലോക്കൽ എന്നല്ല അങ്ങനെ പറയുന്നില്ല, ഒരു ഓണാകുന്ന വീഡിയോ വേണം.
ഓണാകുന്ന വീഡിയോ അത് നമുക്ക് എന്തെങ്കിലും 2025 ആയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റും.
തരാൻ പോണം. അപ്പൊ നമ്മ 2025 ആയിട്ട് നമ്മളെ പുതുവത്സരത്തിൽ നിങ്ങൾക്ക് നമ്മൾ വടക്കൻ വ്ലോഗ് അവതരിപ്പിക്കുന്നു ഓലക്കൂട്.
ഓലക്കൂട് നമ്മ അതിന്റെ ചിന്തയിലുണ്ടായി.
അത് അതിന്റെ ചിന്തയിലുണ്ടായി, അതങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കും. ഇത് സത്യം പറഞ്ഞാലുണ്ടല്ലോ ആരാ പറഞ്ഞത് നമുക്കറിയില്ല. കാരണം നമ്മളെ ഒരു സബ്സ്ക്രൈബറാണ് ഇതിനെ പറ്റിയുള്ള സൂചനകൾ തന്നത്.
ഇതിന്റെ ആരുടെ സബ്സ്ക്രൈബറാണ്?
പക്ഷെ അത് ആരാന്നില്ല നമുക്കറിയില്ല. സത്യം മറന്നുപോയി.
മറന്നുപോയി. ഓർമ്മയില്ല.
ആരോ ഒരിക്കൽ ഒരാൾ കമന്റിലോ മെസ്സേജിലോ എങ്ങനെയോ ഒന്ന് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഓലക്കൂടിനെ കൊണ്ട് ചെയ്യാ ചെയ്താൽ കിട്ടില്ല മീൻ കിട്ടുമെന്ന് എല്ലാവരും പറഞ്ഞല്ലോ അല്ലേ?
അവരിങ്ങനെ പറയാൻ പറഞ്ഞ നമ്മ അതിനൊന്ന് വർണ്ണിച്ചിട്ട് എടുക്കുന്ന സാധനം.
അത്രയേ ഉള്ളൂ. അപ്പം നമ്മ അതിനെക്കാട്ടി നല്ല അതിനെ കൊണ്ട് നമ്മൾ നമ്മളേതായ രീതിയിലല്ലേ അതിന് ചെയ്തെടുത്ത്.
അതെ.
അപ്പൊ ഇതിന് കുറേ ഓലയെല്ലാം പോകണം, ഓല മടിയണം. പണ്ട് പിന്നെ അമ്മയിലുണ്ടാകുമ്പോൾ നമ്മൾ ഇത് പ്ലാൻ ചെയ്ത് വെച്ചല്ലേ അല്ലേ? അമ്മ ഈ ഓല മടിയുന്ന സ്പെഷ്യലിസ്റ്റ്. അപ്പൊ ഇന്ന് ഓല മടി നമുക്ക് വേണ്ടി ഓല മടിയുന്ന രാവിലെ യൂട്യൂബെല്ലാം നോക്കിയിട്ട് എന്തെല്ലോ കൃത്രിമ പണിയെല്ലാം
ഓല മടിയൊന്നും അറിയില്ല, അടിച്ച് മടിയലാണ്.
അടിച്ച് മടി വന്നിട്ട് നല്ല കിടിലൻ ഓലക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി പോയെന്ന്. ഓലക്കൂടിൽ എന്തെല്ലാം കിട്ടുമെന്നും പറയാൻ പറ്റില്ല.
കിട്ടുന്നുണ്ടെങ്കിൽ കാണിക്കും, ഇല്ലെങ്കിലും കാണിക്കും.
കാണിച്ചു തരും.
ഇല്ലെങ്കിലും കാണിക്കും.
ഇല്ലെങ്കിൽ കാണിച്ചു തരും. ഈ വീട് തോറ്റാ നമ്മ അത് തോറ്റാന്ന് കാണിച്ചു തരും.
അതന്നെ, ഓലക്കൂട് വേണമെന്നെങ്കിൽ ഉണ്ടാക്കി തരും.
ഓലക്കൂടാണെങ്കിൽ ഉണ്ടാക്കി തരും ചെയ്യേ. അപ്പൊ അടുത്ത കൃഷ്ണന്റെ കൂടിന് ശേഷം ഓലക്കൂട്.
ഓലക്കൂട്.
അപ്പൊ നല്ല കിടിലൻ ഓല, നല്ല വലിയ വലിയ ഓലയെല്ലാം പോകണം രാവിലെ ഇനി.
ആ, ഇതിപ്പോ കേറണ്ടി ഇപ്പൊ അതിന്റെ മുകളില്.
എല്ലാം പെരിഞ്ഞ് പറഞ്ഞാണ്ട് അളിഞ്ഞിന് പഠിക്കണം രാവിലെ.
ആ.
അപ്പൊ അത്രയേ ഉള്ളൂ. നല്ല ഓലക്കൂട് ഉണ്ടാക്കുക രാവിലെ തൈമക്കെട്ട്. അപ്പൊ ഓക്കെ ടിക്കെ. ഓ, ഏതാ തെങ്ങുമല്ലേ, വലിയ തെങ്ങും അത്. ഫസ്റ്റ് വീശിട്ടായിരുന്നു. തലക്കൂലൊക്കെ തലൊക്കെ ഇല്ല. അങ്ങ് ഒരു ഇതിൽ നല്ല വലിയ ഓലയുണ്ട്. ഒറാങ്കുട്ടനാ. മിനുസുണ്ടാ? കൊത്തി എടുത്തിട്ട്. എന്തും വലിയ തെങ്ങാന്നടാ.
അയ്യോ.
അടുത്തത് കിടന്നോ. അപ്പൊ നമുക്ക് വേണ്ടുന്ന ഓലയെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത്രയും നല്ല വലിയ ഓല വേണപ്പാ. വലിയ ഓല ഉണ്ടെങ്കിൽ നമുക്ക് സംഭവം നടക്കൂല. ഓ മോനെ, ഒരു സംഭവം കാണിച്ചേ. ഇവിടെ നിൽക്കാൻ അവസ്ഥ കണ്ടാ, ഇതുണ്ടാ ഈ സൈഡിലെല്ലാം കണ്ട എല്ലായിടത്തും പോന്നിട്ടേ നല്ല കൊതുകുണ്ട് ഇവിടെ. പോ.
രാവിലെ നമ്മിണ്ടല്ല എന്നാ പറയുന്നറിയാ?
എന്നാ പറയുന്നു?
അല്ല, നമ്മിങ്ങനെ ഓലയിലെ കഷ്ടപ്പെട്ട് മടിയുന്നു.
അതന്നെ.
എല്ലാം മടഞ്ഞ് മടഞ്ഞ് മീഡിയയിൽ ഉണ്ടാക്കുന്നത്.
അതെ.
എന്നിട്ട് നമ്മളെ വീഡിയോ കാണാൻ ആരുമില്ല.
ആരുമില്ല.
ആ, ഇത്രയും ഓലയെല്ലാം ഇതെന്താ പറയണ്ട നമ്മൾ?
എന്ത് കഷ്ടപ്പാടാണ്. ഇങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ആരും കാണുന്നില്ല.
ആണ്, അപ്പം ഒരിക്കൽ വിജയിക്കുന്ന വെച്ചാൽ ചെയ്യുന്നു.
അതപ്പൊ 4 കൊല്ലം ഞാൻ പോക്കായി പോയിരിക്കാൻ. ഞാൻ കേറുന്നല്ലോ, വിളിക്കുന്നല്ലോ, കടവത്തുന്നല്ലോ.
ഏ, ഗൾഫ് പോലെ.
ആടുന്ന്.
രാവിലെ ഗൾഫിൽ പോയെന്നല്ലേ രാവിലെ പറഞ്ഞ യൂട്യൂബ് വന്നാന്നില്ല, അവിടെ ഞാൻ പോക്കായിരുന്നു രാവിലെ പറയുന്നു.
ഞാൻ പോക്കായി പിന്നെ ഇത് കഷ്ടപ്പെടുന്നില്ല, അതില്ല 4 കൊല്ല.
ഇപ്പൊ 100 അടിക്കേ, ഈ കൂടെ ഇറങ്ങോടെ 100 ചെയ്യാന്നേ.
100 അടിച്ചിട്ട് എന്താ വേണ്ടേ? അതിന് കണക്കായിട്ട് ഒരു സംഭവം കിട്ടണ്ടേ?
വരും, ഇപ്പൊ എല്ലാം ശരിയാവും.
എപ്പോ?
അങ്ങനല്ലേ പറയുന്നു.
മൂക്കിൽ പല്ല് വലിച്ചിട്ടാ.
അപ്പൊ ഓലെല്ലാം മടിയട്ടെ.
മാടാ, എന്തെങ്കിലും ആവുമായിരിക്കും.
എന്തൊക്കെ ആവുമായിരിക്കും.
ഇതെല്ലാം അഞ്ഞ് കുളിച്ചക്ക. മടിയെല്ലാം കണ്ടായിരിക്കും മുമ്പേ ഇത് പഠിച്ച് എല്ലാം ഇറങ്ങിയതെന്ന്. മുമ്പേ മടിയുന്ന ആളുണ്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മ പഠിച്ചിട്ടില്ല.
നമ്മളിതിനെ ശരിക്കും മെയിൻ മടിയുന്ന നമ്മളെ അമ്മയാണ്. അമ്മേനെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു കൂടിന്റെ വീട് ചെയ്യുന്ന പണ്ടേ നമ്മൾ ആഗ്രഹിച്ചു. പിന്നെ അതിന്റെ ഇടയ്ക്ക് പിന്നെ അങ്ങനെ ആയിപ്പോയി.
ഓറില്ല, അതുകൊണ്ട് പിന്നെ പോട്ട്.
ഓർക്ക് വേണ്ടി നമ്മ മടിയാണ്. പിന്നെ വെച്ചാല് നമുക്ക് എന്താ പറയുക, ഈ പഠിത്തം ലെവലിൽ പണ്ട് 10-ാം ക്ലാസ് പഠിച്ച് ജയിക്കട്ടെ.
എല്ലാവരും നമ്മിണ്ടല്ലോ. ഇത് ഇപ്പൊ ഒരു 10 മിനിറ്റ് യൂട്യൂബ് നോക്കിയിട്ട് പഠിച്ച സംഭവം ഇത്. ഈ പഠിത്തം നമ്മ എന്തെങ്കിലും മറ്റേ മാലക്കിട്ട് വല്ല പുക വാറ്റാനെല്ലാം പഠിച്ചിട്ടുണ്ടെങ്കിൽ കെമിസ്ട്രിയിൽ.
ആണ്.
ആ, നല്ല കെമിക്കൽ വിറ്റ് ഇരിക്കേനു.
പണ്ടേ ഗൗരി ടീച്ചറും കൂടിയത്.
എന്തിന്?
ഇങ്ങനെ ഗൗരി ടീച്ചറിന്റെ ഓല മണിയിലും മറ്റേ നെറ്റ് മടലെല്ലാം ഉണ്ടായിരുന്നു.
എന്തെങ്കിലും ആക്കലല്ലേ?
ആ, അതിനെപ്പറ്റി കൂടിയിട്ട് വരുന്നു.
എന്നിട്ട് നിന്റെ അവിടെ മാടിയാനാവാൻ വേണ്ടിട്ട്.
ഓക്കെ.
ഓഹ്.
5 മിനിറ്റ് കൊണ്ട് യൂട്യൂബ് നോക്കി പഠിച്ചു രാവിലെ.
5 മിനിറ്റിനെ കൊണ്ട്.
ആ, അപ്പൊ സംഭവം വെച്ചാൽ രാവിലെ നമ്മിത് ഓലക്കൂട് എങ്ങനെ ഉണ്ടാക്കുന്ന ഇങ്ങോട്ട് പറ്റില്ല. നമുക്കിപ്പോ സാധാരണ ഓല മടഞ്ഞാല് അതിനൊരു ഫ്രെയിം വേണ്ടേ? ഇത് വെള്ളത്തിൽ നിക്കണ്ടേ?
നിക്കണ്ടേ?
അപ്പൊ ഫ്രെയിം എന്ന് പറയുന്നത് ഇതാണ് ഫ്രെയിം. നോക്കട്ടെ, രണ്ട് കിടിലം കൂട് നമ്മൾ റൂഫ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
റൂഫ് നല്ല പണിയെടുത്ത് ഉണ്ടാക്കിയത്.
പണിയെടുത്ത് ഉണ്ടാക്കിയ രണ്ട് കിടിലം കൂടാതെ അപ്പൊ കോഴിക്കൂടും വേണമെങ്കിൽ വിളിച്ചോട്ടെ റൂഫ്.
അല്ല, മീൻ ഇത് കുറെ ആളെ സംശയം, മീൻ എങ്ങനെ ഇതിനകത്ത് കേറും, എങ്ങനെ തിരിച്ച് പോവാണ്ടിരിക്കും, അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
കാണുന്ന സംഭവം വേറെ വലിയ ഇതിൽ വേറെ ടെക്നിക്കൊന്നുമില്ല. ഇത് മീനിന്റെ വഴിയാണ്. അവർക്ക് ഈ കല്ല് എടാമുടുക്കെല്ലാം കാണുമ്പോൾ അവർ കയറി പോയിക്കോളും.
അവർക്ക് അതിന്റെ പ്രാന്ത് ഒന്ന് കൈയിട്ട് എടുത്തു.
ഇതാ ഇതിലെ അങ്ങ് കയറിപ്പോവും. കയറി കഴിഞ്ഞാൽ ഇവര് റിട്ടേൺ വരില്ല. റിട്ടേൺ വരുമ്പോൾ വീടെല്ലാം തട്ടും. ഇതെല്ലാം കുത്തി കണ്ണെല്ലാം കുത്തി കണ്ണെല്ലാം ചിനി നാറും.
ഇങ്ങനെ ആവും.
ആ, അങ്ങനെ അതുകൊണ്ട് റിട്ടേൺ വരൂല. അതാണ് ഇവരെ ഇതിന്റെ ട്രിക്ക് അതാണ്.
അതിന്റെ വായി ഇതാ, നിങ്ങൾക്ക് തിരിയുന്നുണ്ടോന്ന് അറിയില്ല.
ആ, ദേ ഈ പോന്നെല്ലാം വായിയാ. ഇതിലേക്കടെ മീൻ അങ്ങ് കയറിയിട്ട് ആ ചെറിയ ഗ്യാപ്പിലൂടെ അങ്ങ് താഴേക്ക് പോകും.
അപ്പുറത്തുണ്ടോ അതേപോലത്തെ വായി?
അപ്പുറത്തും അതേ നമുക്ക് രണ്ട് വായും കൂടെ സെറ്റ് ആക്കിയിട്ട് വന്നു.
അപ്പൊ ഇങ്ങനെയാണ് അല്ലേ?
അപ്പൊ അത് അഥവാ മീൻ കിട്ടിയ മീൻ അയച്ചെടുക്കേണ്ട ഒരു ഡോറ് നമ്മുടെ കൊടുത്തിട്ടുണ്ട്.
അതിനിതാ കമ്പനി കൊടുത്തിട്ടുണ്ട്.
ഇത് company Full option ആണ്.
full option.
അപ്പൊ ഇത് മീൻ എടുക്കേണ്ട ഒരു കൂടാതെ നമ്മൾ കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇത് അയച്ച് ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളിലേക്കടെ മീൻ അപ്പൊ സംഭവം ഒന്നുമല്ല, നമ്മളെ മെയിൻ പ്രശ്നം എന്താന്ന് വെച്ചാല് ഈ കൂടിന് വേറൊരു പ്രശ്നമുണ്ട്.
മതി, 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 മതി. എന്നാ പ്രശ്നം?
പ്രശ്നമല്ല, സാധാരണ കൂടിനുകളിലെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഇത്രയും ഒരു കമ്പി കൂടാ കാണുമ്പോഴല്ലേ ഇവർക്ക് ഈ മീനിന് കൂടുതൽ കയറാൻ സാധ്യത എന്ന് പറയുന്നത് ഇരുട്ട് വേണം ഇവർക്ക്.
വേണം, അവർക്ക് വേണം ഇരുട്ട്.
ഇരുട്ട്. കാരണം നമ്മളിപ്പം നമ്മളെ മരത്തിന്റെ കൂട്ട് ഓടെ നമ്മളെ മുളേന്റെ കൂട്ടിൽ കയറുന്ന കാണുന്നില്ലേ, അതതിന് അത്രയും ഇരുട്ടില്ലോണ്ടാണ് ഈ മീൻ അത്രയും അതിനകത്ത് വന്ന് കയറുന്നത്. ഇവർക്ക് ഈ ഇരുട്ട്, കല്ല്, എടാമുടുക്കില്ലാന്ന് ഈ മീനുകളെ
അവർക്ക് ഇരുട്ടിൽ നിൽക്കാൻ ഇഷ്ടം.
അവർക്ക് ഇരുട്ടിൽ നിൽക്കാൻ ഇഷ്ടം. അപ്പൊ ഇത് ഇപ്പൊ നമ്മൾ സബ്സ്ക്രൈബർ പറഞ്ഞ നമ്മൾ ചിന്തിച്ചു ശരിക്കും.
അതന്നെ. അപ്പൊ
ഈ കൂടിനെ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഒരു ഓല മടഞ്ഞിട്ട് വെച്ച് കൊടുക്കും. എല്ലാ സൈഡും ഓല വെച്ച് കവർ ചെയ്യുമ്പോൾ അത് നല്ല ആ കൂടിന് നല്ല ഇരുട്ട് വരും.
ഇതിന് ഓലില്ലെങ്കിൽ വേണ്ട, വേറെ എന്തെങ്കിലും ഇരുട്ടായിട്ട് ഇതിനെ പൊത്തിയാ മതി.
കവർ ചെയ്താൽ മതി. പക്ഷെ വേറെ നമുക്ക് നാച്ചുറൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ആ, നമ്മ പുഴേനെ ഒരിക്കലും ഇതാക്കാൻ പാടില്ല, ഇത് മലിനീകരണമാക്കാൻ പാടില്ല. സംഭവം ഇതാ ഓല വെച്ചോളൂ.
അപ്പൊ ഓല ഇതാ, വേറെ ഒന്നും പണിയൊന്നും.
എടുക്ക് മയിലാട്ടി.
ഈ ഓല ഇങ്ങനെ എടുക്കുക. ഇതാ, ഒന്നും വേണ്ട, നമ്മളിത് അടിയിൽ വെച്ചിതാ ഇങ്ങനെ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നു. ഒരു സൈഡ് ഇത് വെച്ച് കവർ ചെയ്ത്, മറ്റേ സൈഡ് ഇത് വെച്ച് കവർ ചെയ്യാൻ വേണ്ടി പോകുന്നു.
വെക്ക്. അയ്വാ.
ഇതായി നമ്മളെ ഓലക്കൂട്. അപ്പൊ ഈ ബാക്കി വരുന്ന ഭാഗമല്ലേ രാവിലെ? ബാക്കി വരുന്ന ഭാഗമെല്ലാം കട്ട് ചെയ്ത് വിടുക. അപ്പൊ രാവിലെ ഇത്രയുള്ള സംഭവം നമ്മൾ ഓല മടഞ്ഞ് കയറ്റുന്നത്. അപ്പൊ ബാക്കി ഡോറിനും എല്ലാത്തിനും ഓല സെറ്റാക്കി എടുക്കാനുണ്ട്.
എടുക്കാനുണ്ട്.
ഈ രണ്ട് കൂടിനെ നമ്മൾ പരീക്ഷണത്തിന് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞു. അപ്പൊ നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊരു ഒരു കാര്യമുണ്ട്.
കാര്യമുണ്ട്. ഇരുട്ട് കാരണം ഇരുട്ടിനുള്ളിലൊക്കെ മീൻ വരുത്ത. അപ്പോൾ അവർ പറയുന്നത് ശരിയാണ്.
അപ്പൊ ഈ ഓലയെല്ലാം കുറച്ച് ചെയ്യുമ്പോൾ അതിന്റെ മണമെല്ലാം വരുമ്പോൾ മീൻ കുറച്ചും കൂടെ ഇത് ഉണ്ട്.
ഇനി എന്തായാലും നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞ് കേട്ടില്ലെന്ന് പറയണ്ട.
കേട്ടില്ലെന്ന് വേണ്ട. അപ്പൊ നമ്മ ആരാ പറഞ്ഞത് നമുക്ക് ഇപ്പൊ സത്യത്തിൽ
സത്യത്തിൽ അതുകൊണ്ടൊന്ന് കമന്റ് ചെയ്യ്, സത്യസന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യ്.
ഞാനാ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് അടിയിൽ കമന്റ് ചെയ്യണേ.
എല്ലാരും പറഞ്ഞു ഞാനാ ഞാനാ ഞാൻ.
അപ്പൊ അത്രയില്ല. ഇനി ഇതിനെ മൊത്തത്തിലൊന്ന് മടഞ്ഞെടുക്കണം ഇനി.
അതന്നെ.
രണ്ടിനും കൂടെ മടഞ്ഞെടുത്തിട്ട് കാണാം രാവിലെ. വാവ്, സാധനം നോക്കിയാട്ടെ. സാധനം ഇതാ മടഞ്ഞ് മടഞ്ഞ് ഈ ലെവലിൽ എത്തിച്ചിട്ടുണ്ടേ. ഫസ്റ്റ് കൂടെ ആവാൻ വേണ്ടി പോകുന്നു.
അതന്നെ.
ഈ വായി മാടല് കുറച്ച് പണിയാണ് ഈ തലക്കുന്ന്, ബാക്കിയൊന്നും സീനില്ല.
മാടി മാടി മനുഷ്യന്റെ നടുമാടി.
ആ നോക്കിയട്ടെ, ഇങ്ങനത്തെ വായി കാരണം ഈ വായിട്ടൊക്കെ നമ്മളെ കൂട്ടിലേക്കെല്ലാം മീനും പാഞ്ഞ് പാഞ്ഞ് കേറുന്നുണ്ട്. കണ്ടാ, നല്ല ഇരുട്ട് കണ്ടാ അതിനുള്ളിൽ. ഇങ്ങനത്തെ ഇരുട്ട് കിട്ടണം. ഇങ്ങനത്തെ ഇരുട്ടാകുമ്പോൾ മീനുകൾ കൂടുതലായിട്ട് കയറില്ലെന്നാണ് അതിന്റെ ഒരു സൈക്കോളജി എന്നല്ല പറയുന്നത് അല്ലേ? അങ്ങനെ പറയുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. അടുത്ത കൂടിന്റെ വേണ്ടുന്നെല്ലാം അവിടെ മാടി വെച്ചിട്ടുണ്ട്. അപ്പുറം ഓലയെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. വേഗം നമുക്ക് രാവിലെ കൂടി ഇന്ന് ഇറക്കണ്ടേ? നമുക്ക് ഇന്ന് ഇറക്കാൻ പറ്റില്ലേ?
ഇന്ന് ഇറക്കാൻ പറ്റണം, അതിന്റെ കളിയാ കളിക്കുന്നു.
നോക്കാം നമുക്ക്.
എന്നാ
അപ്പൊ അവസാനം നമ്മൾ ഒരു കൂട് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നിന്റെ കൂടെ പണി നടക്കാനുണ്ട്. നോക്കടാ, ഫുൾ സെറ്റപ്പിലാണ് നമ്മൾ ഇട്ടിട്ടുണ്ട്. എല്ലാം കയറ് കൊടുത്തിട്ടുണ്ട് നമ്മൾ.
അതന്നെ.
നല്ല സെറ്റപ്പാണ്, നോക്കിയാട്ടെ.
ഓ.
നല്ല സെറ്റപ്പിൽ ഒരുങ്ങിയിരിക്കുന്ന കൂടാണ്.
അതല്ല പറയുന്നു.
നോക്കിയാട്ടെ. അപ്പൊ സംഭവം ശരിയാവില്ലേ?
ആ.
ഇപ്പൊ ഈ കയറ് നമ്മ കൊടുത്തെന്താ വെച്ചാല്, ഇതെന്നാ വെച്ചാല് ഓല നമ്മ മടഞ്ഞിട്ട് വേറെ വേറെ കെട്ടോ മുട്ടോ ഒന്നും ഇതിനകത്തില്ല.
എന്തിനാ കൊടുത്തിനി? ഒന്നുമില്ല.
രണ്ട് ഓല ഇങ്ങനെ വെച്ചിന് വായി മൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുന്നിക്കൂട്ടിയ സാധനമാണ്.
അതെ.
പക്ഷെ പുഴേന്റെ അടിയിലാകുമ്പോൾ നല്ല വാറുണ്ടാവും, നല്ല ഒഴുക്കുണ്ടാവും.
അതെ.
ചിലപ്പോ ഇത് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോ ഈ കയറിലും ഈ ഓലയെല്ലാം അതിന്റെ ബാറിന് ഇളകിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
എല്ലാ കളിക്കും നാനാവറായിട്ടുണ്ടെങ്കിലോ?
അതുകൊണ്ട് കമ്പനി തന്നെ അതിനൊരു പ്രതിവിധി എന്ന രീതിയിൽ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ ചെയ്തിട്ട് നമ്മൾ ഇറക്കിയിരിക്കുന്ന കൂടാ ഇത്. അപ്പൊ ഇനി കൂടിന ഒന്നും പരിപാടിയില്ല, ഒരു കൂടും കൂടെ ആക്കാനുണ്ട്.
ഒന്നുകൂടെ ആക്കാണ്ടല്ലേ?
ഒന്നുകൂടെ ആക്കാനുണ്ട്. അത് വലിയ കഠിന ശ്രമമാണ് കേട്ടാ. ഈ ശ്രമം കണ്ടിട്ട് നമ്മൾ 100 K അടുപ്പിക്കണേ.
അതന്നെ നോക്കറി, ഇത് പുൽക്കൂട് മാറ്റി ഇതാ തൂക്കണം കുരുവിന്റെ കൂടെ എനിക്ക് ആക്കിയിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു കൂട് എന്റെ ഐഡിയ പറഞ്ഞു നമ്മ കൂട് നമ്മ പൂർത്തീകരിച്ചു.
അർപ്പിക്കുന്നു.
ആ, അർപ്പിക്കുന്നു ഈ കൂട് നമ്മള്. അപ്പൊ ഇനി ഒരു കൂടും കൂടെ ആക്കണം. ഇനി ഇപ്പൊ നമ്മുടെ വെയിറ്റ് ഇട്ട് കൊടുക്കേണ്ട ക്ലിപ്പെല്ലാം നമ്മ ആക്കാനുണ്ട്.
എന്തെല്ലാം സെറ്റപ്പ് വരാണ്ടത്രേ.
കയറ് വരാനുണ്ട്. അപ്പൊ ഇനി രണ്ട് കൂടും കൂടെ ആക്കിയിട്ട് നമ്മൾ നേരെ ഇനി നീറ്റിലിറക്കുന്ന രാവിലെ.
അതന്നെ.
ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഇരുമീനാണ്.
ഇരുമീന.
കാരണം ഈ കൂട്ടിനുള്ളിൽ ഇരുമീനാണ് സാധാരണ, ഈ കൂട്ടിനുള്ളിൽ, അതായത് കമ്പിക്കൂട്ടിനുള്ളിൽ ഇരുമീനാണ് സാധാരണ കിട്ടല്. ഇനി ഓലയും കൂടെ കൂടുമ്പോൾ അതിൽ എന്തെല്ലാം വന്ന് കയറും നമുക്കറിയില്ല.
അതിനെന്തെങ്കിലും വന്ന് കേറിയാ മതി.
വരും എന്തായാലും, ഒന്നുമില്ലെങ്കിൽ ഇരുമീൻ ഉറപ്പായിട്ട് കയറും, നമുക്ക് ഉറപ്പാണേ. 100%, 99 കൊടുത്തു.
ഇങ്ങനെ നോക്കറ കൂട്, കൂട് കാണുമ്പോ ഇങ്ങനെ കേറാണ്ടിരിക്കില്ല, ഒട്ടയിലില്ല കൂട്.
ആ.
ഊഫ്.
അപ്പൊ ഇതിനുള്ളിൽ ഇപ്പൊ ഇത്രയും ഇരുട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഇരുട്ട് കിട്ടുന്നതോറും നമ്മുടെ മീനുകൾ കൂടാനുള്ള കയറാനുള്ള ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പൊ നമ്മൾ രണ്ട് കൂട് നമുക്ക് കൂടെ സെറ്റാക്കി എടുത്താൽ നമുക്ക് നേരെ പോയി എടുത്തിട്ട്.
ഒന്നിലമ്മ അരിയിടുന്നു, ഒന്നിൽ ഒന്നും ഇടുന്നില്ല.
ഒന്നിൽ അരിയിടുന്നുണ്ട്, ഒന്നിൽ അരിയിടാണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് കിട്ടുന്ന നോക്കാം നമുക്ക്.
അതന്നെ.
അപ്പൊ നമ്മൾ തെറിക്കുന്ന കൂട് റെഡി ആയിട്ടുണ്ട്. ഒരു കൂടും ആക്കട്ടെ, ഇതിന്റെ നേരെ നീറ്റിലേക്കൊക്കെ.
ഈ കൂട് ആരും വേണമെന്നറിയില്ല, നല്ല വെളിച്ചപ്പാടുണ്ട്.
ആരും ചോദിക്കല്ലേ, ഇത് ഇങ്ങനത്തെ കൂടില്ല.
അതന്നെ, എല്ലാരും വിചാരിക്കും ഇത് മടഞ്ഞിട്ട് കെട്ടാതില്ലേ, പക്ഷെ
അയ്യോ, നടക്കാത്ത കാര്യമാണ്. അങ്ങനെ നടക്കൂല എന്നല്ല പറയുന്നത്, അത്രയും വിഷമമുണ്ട്.
ആ.
അപ്പം വിഷമം കണ്ടിട്ട് എല്ലാവരും 100K ആക്കിക്കോ.
ആ, എന്നാ പറയുന്നത്.
അത്രയും പറയാനല്ലോ. കൂടാക്കുന്നു, നേരെ പോന്ന് മീൻ പിടിക്കുന്നു.
ഓഫ്.
ഓക്കെ, ടിക്കെ.
നൈസാ.
Start camera action.
ആ.
ഇപ്പൊ പുതിയ കൂടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ് രാവിലെ.
അതന്നെ.
ഉദ്ഘാടന കർമ്മെല്ലാം നമ്മൾ നടത്തിയില്ല. രണ്ട് കൂട് സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ രാവിലെ ഇത് ടോട്ടലി ഒരു 4 ദിവസത്തെ പരിപാടിയാണ് ശരിക്കും പറഞ്ഞാല്.
ആ. 4 ദിവസത്തെ.
4 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മളെ കൂട് ഇപ്പൊ ഈ രീതിയിൽ നമുക്ക് ആക്കി കിട്ടിയിട്ടുണ്ട്.
അതെ, അതെ.
ഇനിയിപ്പോ നേരെ പോകുന്ന കല്ലിടുന്ന് രാവിലെ.
ആ.
കല്ലിടുന്ന് താക്കുന്ന് 2 ദിവസത്തിന് ശേഷം നമ്മൾ മീൻ പിടിക്കുന്നത്.
അതിന് ഇതെന്തിനാ നെല്ല് മാറ്റാനാ?
അല്ല, ഇതിപ്പോ ഞാൻ എടുത്തു തന്നെ പിന്നെ ഇങ്ങനെ ആക്കാലാ. വീശാലാ.
അങ്ങനെ.
വിശറിന്റെ സാധനം. അപ്പൊ നമ്മൾ രാവിലെ രണ്ട് കൂട് നല്ല ഫുൾ സെറ്റില് ഫുൾ ഓപ്ഷൻ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്.
ആ. ചുറ്റും കാണിച്ചു കൊടുക്കട്ടാ.
ചുറ്റും ചുറ്റി നടക്ക്.
ആ, ഇതാ.
ഫുൾ ഓപ്ഷൻ ആയിട്ട് നമ്മളെ കൂട് ഇറങ്ങിയിട്ടുണ്ട്.
ഓഫ്, എന്നാ അതിന്റെ മജ. അതന്നെ.
അതുകൊണ്ടൊന്നും പേടിക്കണ്ട.
ഇനി ഇത് കയറ് കുറച്ചുകൂടി കൊടുക്കാണ്ടത്രേ.
കയറ് കെട്ടണം, താക്കണം, അത്രയേ ഉള്ളൂ. ബാക്കി കൂടെല്ലാം ഒരുങ്ങി കഴിഞ്ഞ്.
ഓ.
അപ്പൊ കൂടെല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ രാവിലെ അപ്പൊ ഈ രണ്ട് കൂടിയും കൂടെ കൂട്ടിയിട്ട് നമ്മള് ചോറ് വെക്കണ്ടേ ഇവർക്ക്?
ആ. ആ. ചോറ് വെക്കണം.
ചോറ് വെക്കുന്ന കൂടിടാൻ പോയതേ.
അതെ.
അപ്പൊ ഒന്നുമില്ല, ഈ പരിപാടി ഒന്നുമില്ല. നേരെ രാവിലെ വണ്ടി കയറ്റുന്നു, നേരെ റോഫിനടുത്ത് കൊണ്ടുപോകുന്ന, കയറ് കെട്ടുന്നു, താക്കുന്നു.
പക്ഷെ ഇതിങ്ങനെ കണ്ടിട്ടെങ്കിൽ സബ്സ്ക്രൈബ്.
ഇത് കണ്ടിട്ട് അതാ പറയുന്നത്, ഇത്രയും രണ്ട് മൂന്ന് നാല് ദിവസത്തെ കഷ്ടപ്പാട് കണ്ടിട്ടെങ്കിലും നമ്മളെ ഏറ്റവും വലിയ കൂടാന്ന് വെച്ചാൽ നമ്മളെ ഏറ്റവും പുതിയ കൂടാന്ന്.
2025-ല് പുതിയ സാധനം ഇറക്കിയിട്ട്. അതന്നെ. ഇതിനകത്ത് എന്ത് കിട്ടിയെന്നല്ലേ, ഇതാക്കിയില്ലേ?
ആ, എന്ത് കിട്ടിയെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. ഇതിങ്ങനെ ആക്കിയോണ്ട് അത് ലൈക്കും മറ്റേ ഇതെല്ലാം ആക്കിയിട്ടെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ.
ആന്ന്. കേറ്റ്. യല്ലാ.
കറക്റ്റ് നിക്കുവാ.
കര കറക്റ്റാണ്. ഇപ്പൊ ആർക്കും ഒറ്റക്കെടുത്ത് ഇങ്ങനെ പോവാ. ഇനി കട്ടോണ്ട് പോയക്കല്ല ആരെങ്കിലും. വെക്ക്. ഏ, നശിപ്പിച്ച്. ആ, വെക്ക്.
ഒന്നെടുത്തോട്ടെ.
എന്നാ.
ഓക്കെ. അപ്പൊ അത്രയും രാവിലെ.
ആ.
നേരെ ചോറ് കഴിക്കുന്ന കൂടിടാൻ പോയനെ.
അതെ.
പിന്നെ കൂടിടുമ്പോ കാണാം.
കൂടിട്ടിട്ട് കാണാം. ഓക്കെ, ടിക്കെ. ഏതാ രസല്ലേ?
പിന്നെ എഞ്ചാതി കൂട്.
ആ, ഉള്ളിലേക്ക് നോക്കട്ടെ. ആയിഷ്. എന്നാണ് എഴുതി പഠിക്കുന്ന?
ഇതിപ്പോ റൂഫിന്റെ മീൻ പിടി ഉണ്ട്.
ഏ, അല്ല.
റൂഫ് പോയാ? അപ്പൊ റൂഫിന്റെ കൂടെടുത്തിട്ട് സെറ്റാക്കി. കൂട് റൂഫിന്റെ ആണ്.
ആ.
പക്ഷെ മുകളിൽ സാധനം നമ്മളെ ഓല.
ഓല. അവിടെ അധികാരമുണ്ട്.
ആ, ഓലയും കയറുന്ന നമ്മളെ. അപ്പൊ നമ്മ ഇതിൽ കിട്ടുന്ന മീനെ നമ്മൾ തന്നെ എടുക്കും. വെറുതെ പറയാലോ.
ആ, തന്നെ.
സംഭവം രാവിലെ ലേശം രണ്ട് കല്ലും കൂടെ കെട്ടിട്ട്.
ആ.
ഇപ്പൊ നല്ല ഏറ്റാണ്, എന്നാലും അവിടെ തുഴഞ്ഞെത്തിക്കലൊരു പണിയാണ്.
എത്തിക്കലന്നെ, എന്നാ കൊണ്ട്.
ആ, എടുത്തിട്ട് പോയിട്ട് വന്നേക്കാ, വാ.
ആ, തന്നെ. ആ കയറിട പിന്നെ.
കയറിട്.
ആ, എന്നിട്ട് കയറിടട്ടെ.
എന്നാ കയറിലോടട്ടെ, എന്നിട്ട് കാണിക്കാം.
ഓട്, കയറോട്.
നമ്മളെ കൂട്ടിനെ പറ്റി എന്താണ് അഭിപ്രായം?
കൂടിനെ പറ്റി അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇട്ട് നോക്കിയിട്ട് മീൻ കിട്ടിയാലേ പറയാൻ പറ്റില്ല.
അല്ല, ഈ പണിത്തരത്തെ പറ്റി.
പണിയെല്ലാം അടിപൊളിയാണ്, പണിയൊക്കെ അടിപൊളിയാണ്. പക്ഷെ അതിന് പ്രത്യേക രീതിയിൽ രാഹുൽ എന്തോ കണ്ടു. ഇതിന് മുമ്പ് ഇങ്ങനെ ഓല മുടഞ്ഞിട്ട് ചെമ്പല്ലി കൂടിനൊരു കവറാക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല, ഇല്ല, ഇല്ല. ഇതിപ്പോ ഒരു പുതിയൊരു ഐറ്റംസിലാണ് കാണുന്നത്.
ഈ നമ്മളെ കാസർഗോഡിലൊരു ഇക്കാക്ക പറഞ്ഞിട്ടാക്കുന്നേ. കാസർഗോഡിലെ ടീം നമ്മളെ.
കാസർഗോഡ് നിങ്ങളെ ടീം.
കേട്ടിട്ടില്ല കാസർഗോഡ്?
കാസർഗോഡ് കേട്ടിന്, ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഈ ചെമ്പല്ലിക്കൂടിന്റെ ഇത് സിസ്റ്റം. ഇത് പണ്ട് തെയ്യം കെട്ടാൻ പോകുമ്പോ അണിയറ സാധനങ്ങൾ കൊണ്ടുപോകുന്ന ലുക്ക് ഉണ്ട്. അല്ല, ചുമ്മല്ല, ഞാനത് കാര്യം പറഞ്ഞു. നിങ്ങളിപ്പോ ആരും കണ്ടാൽ അങ്ങനെ പറയും.
ഇതെന്താ പറഞ്ഞറിയോ? വേറെ പറഞ്ഞറിയോ?
മറ്റേതാ?
ആ, പറയുന്നില്ല.
ആംബുലൻസാ? അതായത് അടിപൊളി സംഭവം, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
കേട്ടാ, ഇത് എനിക്ക് ചെമ്പല്ലി കിട്ടിയിട്ട് വേണം ബാക്കി പറയാൻ.
സുനിയേട്ടാ, ഇത് കണ്ടിട്ട് എത്ര മണിക്ക് എടുക്കല്?
ആ ഒരു തരത്തിലുള്ള അതിനൊരു അവാർഡ് കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാലേ ഇതിനിപ്പോ പല ചോദ്യം ഉണ്ടാവും. എങ്ങനെ ഒരു പാട്ടും പാടാം ഉണ്ട് ഇതിനെ പറ്റിയിട്ട്. അത് വേണം പാടാണ്, ഇപ്പൊ അല്ല, പിന്നെ ഒരിക്കൽ പാടാം.
നമ്മൾ നീറ്റിലിറക്കാൻ വേണ്ടി പോയി നമ്മളെ കൂട്.
ആയിക്കോട്ടെ.
ഏ? അപ്പൊ ഇതിൽ കെട്ടില്ലേ?
കെട്ടി.
അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ കമ്പനി കൊടുത്തിട്ടുണ്ട്.
ആ, രണ്ട് കല്ല് കൊടുത്തിട്ടുണ്ട്. കല്ല് ഇതാ നല്ല.
എടാ, പുറത്ത് തരണേന്നാ.
ആ, പുറത്ത് കയറണം എന്നാല്.
ആ, എന്നാ.
അസ്തഫിറുല്ലാന്റെ അർത്ഥം ചോദിച്ചിട്ട് ഇപ്പൊ ഓളെ വിളിച്ച് ചോദിച്ചു.
കല്ലെല്ലാം കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്.
ആ.
കാരണം രണ്ട് സൈഡിലും നമുക്ക് വെയിറ്റ് വേണം.
വെയിറ്റ് വേണം.
ഇത് നമ്മളെ ഏത്?
ഇത് അങ്ങനെ തന്നെ വെച്ചേ. ആടുന്ന് താക്കാനാക്കണ്ട.
അങ്ങനെ തന്നെ.
കല്ല് കെട്ടി താക്കാനാക്കണ്ട, ഇങ്ങനെ തന്നെ വെച്ചിട്ട് തോണിയിൽ വെച്ച്.
ആ, അങ്ങനെ എടുത്ത് വെച്ചേക്ക പോയിരിക്കാം.
അപ്പൊ ഇത് സമയം കുറവാണ് രാവിലെ.
ആ.
അപ്പൊ ഇതുകൊണ്ട് രാവിലെ ഇതെല്ലാം ഇതെന്നാ വയതെല്ലാം പാടുന്നിരുന്നു.
ഒരിക്കൽ അനങ്ങാണ്ട് നീങ്ങ ഇരിക്കാം. നിങ്ങളെ കളി കാണുമ്പോ എന്തെന്നാ കളിച്ചു കൂട്ടുന്ന നിങ്ങ?
ഒരു സംശയം. അസ്തഗ്ഫിറുല്ലാ എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്?
അസ്തഗ്ഫിറുല്ലാ എന്നാൽ അല്ലാഹുവിൽ നിന്ന് പാപമോചനം തേടുക എന്നാണ്. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത എല്ലാ പാപങ്ങളിൽ നിന്നും അല്ലാഹുവിനോട് പാപമോചനം തേടാനുള്ള പ്രാർത്ഥനയാണിത്.
പുറത്ത് തരണേ.
അസ്തഗ്ഫിറുല്ലാ, എല്ലാം പുറത്തെ.
ഞങ്ങൾ വിട്ട് വാ. രാവിലെ.
നോക്കട്ടെ രാവിലെ. അപ്പൊ സംഭവം രാവിലെ എല്ലാം കെട്ടി സെറ്റാക്കി.
ആരോട് ചോദിച്ചു? ഫോണിനോട്.
നിനക്ക് ചോദിക്കാൻ സംശയം ചോദിച്ചാൽ പറഞ്ഞു.
സംശയം.
ഈ കുണാപ്പ് ഈ ചെമ്പല്ലിയും കൊണ്ട് നടന്നോ?
താത്ത സിവിൽ എത്ര മണിക്കാ വീട്ടിലേക്ക്? താത്ത സിവിൽ എത്ര മണിക്കാ വീട്ടിലേക്ക്?
താഴെ ഫീൽ ഉണ്ടെങ്കിൽ വരൂല, നല്ല ലോക്കലാ.
എന്നിട്ട് പറ.
രാവിലെ ഒന്ന് കൂടെല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
ഇത് പറ.
നേരെ കൊണ്ടുപോകുന്ന, കെട്ടിയിടുന്ന്, വരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ടേ കൂട് വലിക്കൂലു. മുത്തല കയ്യിൽ കിട്ടൂലേ?
കിട്ടും, തീർച്ചയായിട്ടും.
ഉറപ്പന്നല്ലേ?
ഉറപ്പന്നെ. നമ്മളെ ഐഡിയയിൽ ഒരുപാട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഇതും കിട്ടിയിരിക്കും.
കിട്ടും.
ഇനി അടുത്ത ഐഡിയ നമുക്ക് പറഞ്ഞു തരണേ. അതിന് കിട്ടി.
എന്നാ പിന്നെ ഓക്കെ അല്ലേ?
ഓക്കെ, എന്നാ പിന്നെ.
തോണിക്ക്, തോണിക്ക്.
അപ്പൊ കല്ല് കെട്ടുന്നത് വെള്ളത്തിൽ ഒളിച്ചു കൊണ്ടിരിക്കാൻ വേണ്ടിട്ട്.
കരത്തിനടുത്ത് താന്ന് നിക്കും.
ഓക്കെ.
ഒക്കെ ടിക്കേ.
ഓക്കെ.
നല്ല പാലത്തിനടിയിൽ ഓലക്കൂട്.
അങ്ങപ്പുറത്തേക്കാണ്.
ആ ചുള്ളിക്കൂട്ടിലല്ലേ? വേഗം ചാടിക്ക, വേഗം കാറ്റ് വരുന്നുണ്ട്, വേഗം ചാട്. മോത മോത ഇട്ടോ. ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. താക്ക് താക്ക്. ഓ, എവിടെ മറ്റേ കൂട് അങ്ങനെല്ലോ ഇട്ട് കാറ്റിന് മോതക്കും. രണ്ടാമത്തെ കൂട് നമുക്ക് ഇടാൻ. നമുക്ക് ഇത് നല്ലൊരു ഇരുമ്പിന്റെ സ്പേസ് ആണ്. ഇപ്പൊ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് വെള്ളം കെട്ടൊന്നും മനസ്സിലാകുന്നില്ല. എവിടെ താക്കണ്ടെന്ന് തന്നെ മനസ്സിലാകുന്നില്ല. എവിടെ അവിടെ താന്നുണ്ടോ നോക്കട്ടെ. താന്നുണ്ടാ? ഏ, താന്നുണ്ടാ? എന്നാ അവിടെ തന്നെ വെച്ചോ, ഒന്നും വേണ്ട. അപ്പൊ നമ്മളെ രണ്ട് കൂട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാം നമുക്ക്.
കയറും കെട്ടുന്ന ആരും കാണിച്ചു കൊടുക്കും.
അതൊന്നും കാണിച്ചില്ല, എവിടെ ഒളിപ്പിച്ചൊന്നും പറയില്ല. അത് 3 ദിവസം കഴിഞ്ഞിട്ട് കാണാല്ലേ?
3 ദിവസം കഴിഞ്ഞിട്ടാണ്.
അപ്പൊ ഓക്കെ ടിക്കേ. കിട്ടിയാലും ഇല്ലേലും കാണും. ഓക്കെ ടിക്കേ, വാ. രാവിലെ ഓലക്കൂട് വലിക്കാൻ പോയത്.
ആ. ഓലക്കൂട്.
അങ്ങനെ ഹാപ്പി പോകുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പൊ ഹാപ്പി എല്ലാം പോകും.
എടാ, നമ്മ ഇറങ്ങുമ്പോ മാത്രം കാറ്റ് വരുന്നത്.
ആ, എന്നാ പറയുന്നത്?
ഒന്ന് തിരിവാട്ടത്.
പക്ഷെ എന്തായാലും കിട്ടൂലല്ലേ?
കിട്ടൂലേ?
കിട്ടുമായിരിക്കും.
ഞാനവിടെ പോയിട്ട്.
ആന്ന്, കിട്ടട്ട്. പഠിച്ചോനെ, എന്തായിരിക്കും? ആ, നോക്കാം എന്തായാലും.
എന്നാ സ്റ്റാറില്ലാതെ പോയി വലിക്കാനല്ലേ?
മിൽക്ക്.
പ്രാവിനെ കാണുന്നില്ലേ?
ഏ, സ്പോട്ടെത്തിയേ.
സ്പോട്ടത്തെ, സ്പോട്ടത്തെ, സ്പോട്ടത്തെ.
പോട്ട് പോട്ട്. ഓക്കെ.
തോണ്ടുന്നുണ്ട്.
കൊടുക്ക് കൊടുക്ക്. അയ്യോ, അടുത്താ. നല്ല പിന്നെ അനങ്ങുമ്പോ മീൻ പോവോ ഇറങ്ങിയിട്ട്? അവിടെ കിട്ടിയേ.
സാധനം കിട്ടിയ, കയറ് കിട്ടിയിരിക്കുന്നു. ഓലക്കൂടിന്റെ കയറ് കിട്ടിയിരിക്കുകയാണ്.
ശ്ശെ, എന്തുണ്ടായാലും അടച്ചോനെ. എന്തുണ്ടാവും?
കല്ലിന്റെ കണ്ടിട്ടല്ലേ ഇനി?
നിർത്ത്. ആ, ഓലയല്ലേ? ഇയാള ഉപ്പ് പായെല്ലാം വിളിക്കുന്ന. എന്തെങ്കിലും കാടാറ്റം കുടിക്കുന്ന എന്തോ ഉണ്ട് വെള്ള സാധനം. കൂടും മാലിനാ. വിജയിച്ച്, വിജയിച്ച്. ചെമ്പല്ലി കേറിട്ടാ. ചെമ്പല്ലി കേറുന്ന കേറും. അല്ല, ഓലക്കൂട് കാസർഗോഡ് കാക്കര കൂട്. പിന്നെ കാസർഗോഡ് കൂട്. പിന്നെ അല്ലാണ്ടില്ല. ആ, പിന്നെ ചെക്ക ഓല ഒതിട്ടാ വന്നു. പിന്നെ ഇരുമ്പിൻ കയറി. പിന്നെ കാസർഗോഡ് കൂടില്ല. പിന്നെ ഇരുമ്പിനല്ലാണ്ട് എന്താ കയറണ്ടേ? ചെമ്പല്ലിയല്ലാണ്ട്. പിന്നെ അയ്യോ മന റഹ്മാനെ തമ്പുരാനെ, ഇനി ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലാത്ത കിട്ടി. ആ, വിജയിച്ചു. അയ്യോ, എന്റെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ ആന്തലായി. ഇതെന്ത് നായല്, എന്ത് നായല് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് കാണിക്കുന്നു. അപ്പുറത്തന്നെ കൈയിട്ട് എടുക്ക്. അല്ല, ഇങ്ങോട്ട് തീ.
ഇട്ട് കൊടുക്കാൻ പറ്റിയ സാധനം ഇനി. ചെമ്പല്ലിനെ കിട്ടുന്നുണ്ടല്ലോ. കിട്ടാൻ പോകുന്നില്ല അല്ലേ?
ഒന്നുകൂടെ. അല്ലാ. ഇനി എന്താ പറയല്ലേ?
രാവിലെ നമ്മ ഇരുമീനെ മാത്രം പ്രതീക്ഷിച്ചിട്ട് കൂടുണ്ടാക്കിയത്.
അതന്നെ.
പക്ഷെ നമ്മ ഈ കൂട് തെളിയിച്ച് രാവിലെ.
ആ, ഓലക്കൂട്.
അതിനെക്കാട്ടി വലിയ ചെമ്പല്ലിനെ കിട്ടുന്നു.
ചെമ്പല്ലിനെ കിട്ടും. ഇത് മറ്റേ
സാധാരണ ചില്ലൻ കൂട്ടിലല്ല, ചില്ലൻ കൂട് പറയുന്നത്. കമ്പിക്കൂട്ടില് ചെമ്പല്ലിനെ കേറി മുഷ്കിലാണ്.
ആ, കേറുവോ? പക്ഷെ എന്നാ
പക്ഷെ എന്നാലും അപൂർവം. ഇതിനകത്ത് മൊത്തം ചെമ്പല്ലി.
അയ്യോ.
നമ്മള് കൂട് വിജയിച്ചു.
വിജയിച്ചു, ഇതല്ലാണ്ടില്ല. ആ, എന്നെ കാസർഗോഡ് കൊടുക്ക. അടുത്ത, അടുത്ത സ്ഥലം.
ഇടുന്ന സ്ഥലം.
ഈ കൂട്ടില് വേറൊരു ട്രിക്ക് കൂടി ഉണ്ട്. അത് നമ്മ ഇപ്പൊ പറയുന്നില്ല, കാണിച്ചു കൊടുക്കല്ലേ? അതാ പറയുന്നു. ഇരുമ്പിന്റെ കൂട് ഇതിന്റെ ഇപ്പത്തെ ഇതിന്റെ ഉള്ളിലല്ലേ?
നമുക്ക് നിങ്ങൾ പയ്യെ വന്നിട്ട് വിളിച്ചോ അത്.
ഇപ്പം തന്നെ വലിച്ചിട്ട് പോവാന്ന്.
അല്ല, അവിടെ ആളുണ്ട്.
എന്നാ പിന്നെ പോട്ട്.
നിങ്ങൾ വന്നിട്ട് വിളിച്ചോ.
ആ. ആരോ വീട്ടിലെ പൈപ്പെല്ലാം ഒലിച്ചു വന്നിട്ടാ.
പൈപ്പല്ല അത്.
പൈപ്പല്ലേ?
പാലത്തിനാക്കിയ കമ്പിയാണ്.
കമ്പിയാന്നല്ല, മുരു പിടിച്ചിട്ട് കേട്ടാ. ഇത് കണ്ട, മുരുനെ കണ്ടതാ. ഇതൊരു ജീവിയാണ് ഇത്, പണ്ടാരം. കയ്യെല്ലാം മുറിഞ്ഞ് പണ്ടാരം കിടക്കുന്ന സാധനം.
നമ്മളെ കൂടെല്ലാം മൊത്തത്തില്.
കണ്ട, അതിന്റെ ഉള്ളിൽ കണ്ട, കൂടെല്ലാം നശിപ്പിക്കുന്ന സാധനം ഇതല്ലേ?
ആ.
തോണിന്റെ അടിയിൽ പറ്റി പിടിക്കൂ.
തോണിയുടെ അടിയിൽ ഇപ്പൊ ഉണ്ട്.
ആണ്.
തോക്ക്, തോക്ക്.
ഇങ്ങോട്ട് ചെരിക്ക്. ഭ്രാന്തായ ഇങ്ങക്ക്. ഏയ്! ആരുടെ കയ്യിലൊക്കെ ഉണ്ടാക്കുന്ന?
നോക്കിയ.
കിടിലൻ തോക്കാം.
കൂടാക്കിയതിന്.
അപ്പട്ടാ, ആരോ നമ്മളെ വിളിക്കുന്ന അങ്ങനെ. ഏതോ പിള്ളേരാ അങ്ങതാ.
എടാ, ഞാനാക്കി കൂടിന്.
ആർക്കും കൊടുക്കാണ്ട് പൊരിച്ചാലോ?
അതാ.
കൂട് വലിക്കണം, റൂഫിന് പീടിയിൽ ആള് വരുത്തും. ഒരു പിരാന്ത് ആന്ന്. ഒരു കാര്യം ചെയ്യ, റൂഫിനടുത്ത് കരക്കൊണ്ടാക്കിയിട്ടുണ്ട്. മറ്റേ കൂടി ഇനി എപ്പ വലിക്കാൻ പോരാവൂലേ? ഓ, എന്നാ തുന്തിയാ കയറിക്കൂടി ഇത്. ഏ? ഒട്ടിയുണ്ട്. അതാണ് കാഞ്ഞിപ്പോത്ത് രാവിലെ, കാഞ്ഞിപ്പോത്ത് കൂടിയിട്ടാ ഇതിന്റെ തിലക്ക ഈ കൂട്ടിനുള്ളത്. ഇതാണ് കുടുങ്ങിട്ടേലടാ. കണ്ടതാ, ഇതാ നമ്മളെ ചൊറിയിട്ടാ, ചൊറി. നമ്മീനെ പേര് പറയുന്നത് രാഹുൽ ചാടിയാ രാവിലെ. ഇത് നമ്മളെ നാട്ടിലെ കാഞ്ഞിപ്പോത്ത് കണ്ടതാ. ഇത് വല്ലാണ്ട് ചൊറിയൂട്ടാ. ഇത് ഇപ്പൊ ഈ ഡിസംബർ മാസം കഴിഞ്ഞ പാട് ഇത് കേറുന്നതിന്റെ ഉള്ളോട്ട്.
മുകളത്തെ ബബിൾസ് ഉണ്ടെങ്കിൽ കടുക് വറുത്തിട്ട്.
കടുക് വറുത്ത് ഈ ചൊറിയൂത് ലൊട്ട. നമ്മളെ നാട്ടിൽ കാഞ്ഞിപ്പോത്തെ, നിങ്ങളെ നാട്ടിലെന്താ നമുക്കറിയില്ല.
എന്തോ പോത്ത്.
ആ, ഇത് കാഞ്ഞിപ്പോത്ത്. പോ, പോ.
ചാടിയിട്ട് പോ.
അപ്പൊ മുങ്ങിയത്. ഏ, രാവിലെ ഇനി അപ്പുറത്തെ കൂടെ ഇനി എപ്പാ വലിക്കുവാ? ഏ, അതല്ലാന്ന്, അതിനങ്ങെത്തണ്ടേ?
ഈ ഇറക്കത്തിന് എങ്ങനെ പോവല്, തിരിച്ചു കയറല്?
ആ റൂഫ് പോയി, ആ റൂഫിനപ്പുറം കൂട്ടിട്ട് പോന്നെ. ഓനാ മീൻ പിടിക്കാൻ പറ്റ ആളെ അവിടെ കറക്കൊണ്ടാക്കാൻ നിന്ന് സമയം പോയി.
കാര്യം ചെയ്യ്, നൃത്തത്തിന്, വെള്ളം നൃത്തത്തിന്.
അത് വൈകുന്നേരം വിളിച്ചാ പോരെ? അപ്പൊ ഏതായാലും നമ്മള് കൂട് വിജയിച്ചില്ലേ?
ഏ? കാണിക്കാൻ നീ ഭ്രാന്ത് പിടിക്കണം.
പക്ഷെ അതിൽ മീൻ ഉറപ്പാന്ന് നിനക്ക് ഉറപ്പുണ്ട്. ഈ കൂട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ രാവിലെ ആ കൂട്ടിൽ മീനുണ്ട്.
ഉറപ്പല്ലേ, ഷുവർ പോക്കറ്റ് അല്ലേ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ആ കൂട് നമ്മ അപ്പം പിന്നെ ഒരിക്കൽ വലിക്കുമ്പോൾ കാണിക്കാമല്ലോ അല്ലേ? ഇനി രാവിലെ ഏതായാലും വന്നതല്ലേ, നമ്മളെ ഈ ബാക്കി മൂന്ന് കൂടും കൂടി വലിച്ചേക്കാം. അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഒഴിവാക്കാം. അപ്പൊ നമ്മളെ ഓലക്കൂട് വിജയിച്ചേ.
ഓലക്കൂട് വിജയിച്ചു.
ഓലക്കൂട് വിജയിച്ചിരിക്കുന്നു, വിജയിച്ച്, വിജയിച്ച്, വിജയിച്ച്. വലിച്ച് ഇങ്ങത്തില്ല രാവിലെ.
വിളിക്കട്ടെ.
ആ പാവി പിടിച്ചിട്ടാന്ന്.
വിളിക്കട്ടെ.
ആ വലിച്ചോ. ആ, ഒരു പത്തിക്കട്ടെ. എന്താ കൊണ്ടാ?
അമ്മാതിരി വിളിക്കണ്ടേ?
ആ, വെച്ച്, വെച്ച്, ഇപ്പുറത്തിരിക്കട്ടെ. ആ, വാ, ഓ, പോട്ടെ, പോട്ടെ. എന്താ കൊണ്ടാ? ഓ, ഇട്ട്, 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 ഇട്ട്.
വളരെ ചെറുതാ.
ചെറിയ ചെമ്പല്ലിയാളാ? ചെമ്പല്ലി ഇരുമീനാ. ആ കൂട്ടത്തിനെ കെട്ട്. ഏതായാലും കൂട് കരക്കേണ്ടതാ രാവിലെ.
ആ.
അപ്പൊ നമ്മ അപ്പുറത്തെ കൂട് നമ്മ വലിച്ചിട്ടില്ല. അതിനപ്പുറത്തേക്ക് റൂഫിന്റെ പീടിയിൽ ആള് വന്ന് പിന്നെ ആദ്യം തിരിച്ച് ആടത്തേക്ക് പോയി ബാക്കിയുള്ള കൂടെല്ലാം വലിക്കുമ്പോഴത്തേക്ക് സമയമായി.
സമയായി.
ഇന്ന് പിന്നെ വീട് പോകാനുണ്ട്, മടിക്കൂടെ തെയ്യം കാണാൻ പോയി.
എന്തെല്ലാം തെയ്യം ഉത്സവമെല്ലാം ഇന്ന്.
അതിലും കാണാനുണ്ട്. അപ്പൊ നമ്മളെ ആ കൂട് ഒരു കാര്യം ചെയ്യാം, ഒന്നിക്കിൽ വൈകുന്നേരം പോയിട്ട് വലിക്കാം, അല്ലെ നാളെ വലിക്കാം.
നോക്കിയിട്ട് നമ്മളെ ഏരിയ
നോക്കി നാളെ വലിക്കാം. പക്ഷെ എന്നാലും നമ്മള് മറ്റെന്താ പറയാ, കൂട് വിജയിച്ചല്ലോ.
വിജയിച്ച്.
ഓലക്കൂട് വിജയിച്ച. ആ ഓലക്കൂടിന്റെ ഇത് പറഞ്ഞ ആൾക്ക് നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട് രാവിലെ.
ആ, തന്നെ നമ്മളെ കാസർഗോഡ് ഇക്ക.
പിന്നെ മാത്രല്ല, നമ്മളെ കൂട് എടുത്ത് കരക്കേറ്റി നോക്കി, ആ പുതിയ കൂടിന്റെ അവസ്ഥ കണ്ടില്ല?
എന്നാ ഇനി
പച്ച മുരുവും പാവിയും എല്ലാം പിടിച്ച് ഇതിപ്പോ നമുക്കൊരു അനക്കം പോലും പൊന്തിക്കാൻ പോലും കഴിയില്ല.
ആ, തന്നെ ഭയങ്കര കനം കയറി.
നല്ല വെയിറ്റ് ആണ്. വെള്ളത്തിൽ മീനെക്കാട്ടിയും വെയിറ്റ് ആവും. അപ്പൊ ഇനി ഇതൊന്ന് ഇട്ട് ഉണങ്ങാനിട്ട് ഇതെല്ലാം ഒന്ന് ചേർത്തി കളഞ്ഞിട്ട് ഇനി നീറ്റിലിറക്കില്ല അവരെ.
അതിനെ എടുത്ത് തട്ട്. കൊടുത്ത മാലക്കിട്ട് അതിനെ തന്നെ ഒഴിക്കാനത്.
നോക്കട്ടെ.
അയ്യവാ.
തെറിക്കുന്ന ചെമ്പല്ലി നമ്മളെ ഓലക്കൂട്ടിൽ കിട്ടീന് കേട്ടോ.
അയ്യോ, പെടക്കുന്ന സാധനം.
തെറിക്കുന്നുണ്ട്, തെറിക്കുന്നുണ്ട്.
തെറിക്കുന്ന നല്ല എല്ലാം തെറിച്ചോട്ടെ.
ഓ, ഇതെല്ലാം നല്ല തെറിപ്പില്ല. ഇതിന്റെ ഓലക്കൂട്ട് കിട്ടിയില്ലേ?
ആന്ന്.
രണ്ടെണ്ണം ഞാൻ കിട്ടിയാന്നേ.
രണ്ടെണ്ണം നമ്മൾ മറ്റേ കൂട്ടിലുണ്ടായിരുന്നോ?
ആ, പടക്ക്.
ഇത് കച്ചായ്യ ഇരുമീനല്ലേ?
അല്ലല്ലോ. കച്ചായൊന്നുമല്ല, ഇരുമീനാ. ഓക്കെ.
അപ്പൊ നമ്മൾ ഓലക്കൂട് നടി അടിപൊളിയായിട്ട് വിജയിച്ചിരിക്കുക. റൗഫെ, നിന്നെ കൊണ്ട് ഒറ്റ ഒരുത്തനെ കൊണ്ടാണ് നമ്മൾ താഴെ കൂട് വലിക്കാൻ പോണ്ടേ.
ഓർത്തു ആടുന്ന്.
പക്ഷെ പറ്റേ ഇടക്കിടയ്ക്ക് പീടിയിൽ ആരോ നല്ലത്. ഇന്ന് ശനിയാഴ്ചയല്ലേ?
ആന്നെ.
അതുകൊണ്ടാണ്. അപ്പൊ നല്ല തെറിക്കുന്ന വീഡിയോ ആയിട്ട്. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് രാവിലെ ഈ തെറിക്കുന്ന വീഡിയോയുടെ കഷ്ടപ്പാട് ഒരുപാടുണ്ട്. അത് കണ്ടിട്ടെങ്കിൽ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു സബ്സ്ക്രൈബ് തരണം.
ഒരു സബ്സ്ക്രൈബ് അല്ല, 1000 മതി.
അന്നത് 800 ആളും കൂടെ കിട്ടിയ നമ്മൾ 1 ലക്ഷം, 1K, ശ്ശെ, 100K അടിച്ച് യൂട്യൂബറായി എന്ന് പറയാല്ലേ?
അന്ന് 1 ലക്ഷം ആയല്ലോ. 100K അടിച്ച് പറയാ. പറയാന്നില്ല.
പറയാന്നില്ല എന്നാലും. അപ്പൊ നല്ല തെറിക്കുന്ന വീഡിയോ ആയിട്ട് ഇത് നമ്മൾ ബാക്കിൽ തന്നെ വരുന്നുണ്ട് രാവിലെ ഒരുപാട് വീഡിയോകൾ ചെയ്യാൻ. പിന്നെ കുക്കിംഗ് വീഡിയോ കുറേ ആൾക്കാർ ബോറടിക്കുന്നു പറഞ്ഞോണ്ട് കുക്കിംഗ് വീഡിയോ ചെയ്ത്, കുക്കിംഗ് വീഡിയോ ചെയ്ത വീഡിയോ അവിടെ ചെയ്യാൻ ബാക്കി അത്ര.
അതന്നെ, നമ്മൾ ഉങ്കിച്ചിട്ട് ചൂണ്ടനെല്ലാം ആരല്ലോ ചോദിക്കുന്നു കമന്റില്.
ആന്ന് ചോദിക്കുന്നുണ്ട്.
ആ, നമ്മൾ ഉങ്കി കൊടുത്തുന്നല്ലോ.
അപ്പൊ ഇന്ന് ഇതിനെ കൊണ്ടുപോയി നേരെ കറി വെക്കുന്നത്. വേറെ വർത്താനൊന്നുമില്ല, വിൽക്കാൻ മാത്രമൊന്നുമില്ല. കൂടിപ്പോ ഒരു അര കിലോ, മുക്കാൽ കിലോ.
ആന്നെ, ആന്നെ.
1 കിലോ, ഇത്രയേ ഉള്ളൂ.
അത്രേ.
അപ്പൊ നല്ല പുതിയ തെറിക്കുന്ന വീഡിയോ കാണാനാവില്ലേ?
ആന്നെ.
ഓക്കെ, TK.
പറയടാ, ഓക്കെ TK പറയടാ.
Okay, TK.
ആ, ആരെങ്കിലും കിട്ടും.
അപ്പൊ ഓക്കെ, TK.
ആ, എടുത്തിട്ട് പോയിക്കോ.
എന്നാ പിടിക്ക്, നീ തന്നെ.
സ്കൂളിൽ പോണ്ട.
ഇതേ നടക്ക്.